എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്വയംഭോഗത്തിലൂടെ അർബുദമകറ്റാമെന്ന് ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. അതെ, പ്രോസ്റ്റേറ്റ് ക്യാൻസർ തടയാൻ പുരുഷന്മാർക്ക് ഒരു എളുപ്പമാർഗമെന്നാണ് ഈ ഗവേഷകർ നിർദ്ദേശിക്കുന്നത്. ആഴ്ചയിൽ ചുരുങ്ങിയത് 5 തവണയെങ്കിലും സ്വയംഭോഗം ചെയ്യുക എന്നാണ് ഇവർ പറയുന്നത്. സ്ഥിരമായ സ്വയംഭോഗത്തിലൂടെ പ്രോസ്റ്റേറ്റ് ക്യാൻസറിനെ അകറ്റാൻ കഴിയുമെന്ന് വാദിക്കുന്നത് ഓസ്ട്രേലിയയിലെ ഒരു സംഘം ഗവേഷകരാണ്. ശുക്ലത്തിൽ കാണപ്പെടുന്ന രാസവസ്തുക്കൾ പ്രോസ്റ്റേറ്റിൽ അടിഞ്ഞുകൂടുന്നത് രോഗസാധ്യത വർദ്ധിപ്പിക്കുമെന്നാണ് ഇവരുടെ നിഗമനം. സ്വയംഭോഗം ചെയ്യുന്ന സംരക്ഷണം ലൈംഗിക ബന്ധത്തിൽ നിന്ന് ലഭിക്കണമെന്നില്ലെന്നും അവർ പറയുന്നു. അതെ, മെൽബണിലെ വിക്ടോറിയ ക്യാൻസർ കൗൺസിൽ നടത്തിയ ഗവേഷണത്തിലാണ് സ്വയംഭോഗത്തെ പാപവിമുക്തമാക്കുന്ന ഇത്തരം നിഗമനങ്ങൾ ഉള്ളത്. പ്രോസ്റ്റേറ്റ് ക്യാൻസർ ബാധിതരായ 1000 പേരെയും രോഗമില്ലാത്ത 1250 പേരെയുമാണ് പഠനത്തിന് തിരഞ്ഞെടുത്തത്. 20-നും 50-നും വയസ്സിനിടയ്ക്ക് പരമാവധി സ്ഖലനം നടത്തിയവർക്ക് ക്യാൻസർ ബാധിക്കാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് ഗവേഷകർ പറയുന്നു. 20കളിലാണ് പുരുഷന്മാർ ക്യാൻസറിനെതിരെ ഏറ്റവും അധികം പ്രതിരോധശേഷി പ്രകടിപ്പിക്കുന്നത്. ആഴ്ചയിൽ 5 തവണയെങ്കിലും സ്വയംഭോഗം ചെയ്യുന്നവർക്ക് പ്രോസ്റ്റേറ്റ് ക്യാൻസർ വരാനുള്ള സാധ്യത 1/3 കുറയുന്നു. ഏറെ ലൈംഗിക പങ്കാളികൾ ഉണ്ടാവുകയോ അല്ലെങ്കിൽ അമിതമായ ലൈംഗിക കേളികൾ ആടുകയോ ചെയ്യുന്നത് പ്രോസ്റ്റേറ്റ് ക്യാൻസറിനുള്ള സാധ്യത 40% വർദ്ധിപ്പിക്കാമെന്നും നേരത്തെ ഗവേഷകർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ലൈംഗിക ജന്യ അണുബാധയുടെ കാര്യത്തിൽ ഈ ഗവേഷകർ ശ്രദ്ധയൂന്നിയതിനാലാണ് സ്വയംഭോഗത്തിന്റെ പ്രതിരോധ സാധ്യത വിസ്മരിക്കപ്പെട്ടതെന്ന് ഈ പഠനം ചൂണ്ടിക്കാട്ടുന്നു. ലൈംഗിക ബന്ധത്തിലൂടെ ഉണ്ടാകുന്ന ലൈംഗിക ജന്യ അണുബാധ പ്രോസ്റ്റേറ്റ് ക്യാൻസറിനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. അതുകൊണ്ട് സ്വയംഭോഗത്തിൽ നിന്നുണ്ടാകുന്ന നേട്ടം ലൈംഗിക ബന്ധത്തിൽ നിന്നും ലഭിക്കില്ലെന്നും ഇവർ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ സ്വയംഭോഗം അമിതമാവാതെ സൂക്ഷിക്കേണ്ടതും ഓരോ വ്യക്തിയുടെയും കടമയാണ്. അല്ലാത്ത പക്ഷം ഭാവി ജീവിതത്തിൽ തൻ്റെ ഇണയോടുള്ള ആകർഷണം കുറയുന്നതും അതുപോലെ ലൈംഗിക ചൊവ കുറയുന്നതായും അനുഭവപ്പെടും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റു വീഡിയോകളുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.